പ്രേമിച്ച് വിവാഹം കഴിച്ച ഒരു നടി ഉണ്ടായിരുന്നു നമുക്ക്. ആരുമല്ല, മലയാളികൾ മനസ്സിലേറ്റിയ ഒരു മാധു. ആ മാധുവിനെ ഒരു ഇപ്പോൾ സിനിമാ ഫീൽഡിലൊന്നുമില്ല. മാധു ശരിക്കും പറഞ്ഞാൽ കുട്ടികളടക്കം അമേരിക്കയിലാണ് താമസിക്കുന്നത്. ഒരു നൃത്ത വിദ്യാലയം നടത്തിക്കൊണ്ടിരിക്കുന്നത് മാധു. മാധുവിൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്കൊന്നും ഇഷ്ടപ്പെടാത്തൊരു കല്യാണമാണ്. മാധു സിനിമാ ലോകത്ത് കത്തി നിൽക്കുന്ന സമയത്താണ് മാധുവിനൊരു പ്രേമമുണ്ടായത്. ആ പ്രേമാണ് ജേക്കബ് എന്ന് പറഞ്ഞുള്ള ഒരു വ്യക്തിയായിട്ട്. അങ്ങനെ ആ ജേക്കബ് എന്നുള്ള വ്യക്തിയായിട്ട് മാധു മതം മാറി കല്യാണം കഴിച്ചു, ക്രിസ്ത്യാനിയായി. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചോദിച്ചു, ഈ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രമാണോ മതം മാറിയത് എന്ന് മാധുവിനോട് ചോദിച്ചപ്പോൾ മാധു പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറിയതല്ല, ഞാൻ ക്രിസ്ത്യാനിയായി ജീവിക്കുന്ന സമയത്താണ് ഞാൻ വിവാഹം കഴിച്ചതെന്ന് പറയുന്നത്. അതിൻ്റെ കഥ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കഥ ഇങ്ങനെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയം മമ്മൂട്ടിയുടെ കൂടെ, അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ കൂടെ, അതുപോലെ തന്നെ ജയറാമിൻ്റെ കൂടെ, ഇനി മാധു മലയാളത്തിൽ അഭിനയിക്കാനാത്ത വലിയ സൂപ്പർ സ്റ്റാറുകളൊന്നുമില്ല, അവരൊക്കെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാധുവിനൊരു മാധുവിനൊരു വലിയൊരു ഓഫർ വന്നു. എല്ലാവരും ഏത് നടിയും ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന ഒരു ഓഫർ വന്നു. എം ടിയുടെ തൂലികയിൽ പിറന്ന പെരുന്തച്ചൻ എന്ന് പറഞ്ഞൊരു സിനിമയിലേക്ക് മാധുവിന് ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടാനായിട്ടുള്ളൊരു സിനിമയാണെന്നുള്ളത് മനസ്സിലായപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ആ കഥാപാത്രത്തിനെ അതിൻ്റെ സ്ക്രിപ്റ്റ് കിട്ടി. ആ കഥാപാത്രം മനസ്സിലിട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് മാധു അതിനെ വളരെയധികം മോൾഡ് ചെയ്ത് ഭയങ്കരമാക്കി എടുത്ത് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ആ ക്യാരക്ടറെ പെട്ടെന്ന് ആ ഡയറക്ടർ മാറ്റിയത്. അത് മോനിഷനെ ചെയ്യണമെന്നാണ് പിന്നെ പറഞ്ഞത്. മാധുവിന് ആ ക്യാരക്ടർ നഷ്ടപ്പെട്ടു. അതോടുകൂടി മാധുവിന് ആകെ ഡിപ്രഷനായി. ഇത്രയും നല്ലൊരു കഥാപാത്രം കിട്ടിയിട്ട് ആ കഥാപാത്രം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ഏതൊരു നടനും നടിക്കും ഉണ്ടാവുന്ന ഭയങ്കര വിഷമായി, ഡിപ്രഷനായി. പിന്നെ സിനിമകൾക്കൊന്നും ഡേറ്റ് കൊടുക്കാണ്ടായി, വെറും വാതിലടച്ച് വെറുതെ ഇരിക്കും ഇങ്ങനെ. അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ചിലപ്പോൾ ഒരു പ്രാന്തിയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങനെ ഇരിക്കരുത്, നമുക്കൊന്ന് ഒരു ധ്യാനത്തിന് പോവാം എന്ന് പറഞ്ഞിട്ട് ഒരു സഹായ മാതാ പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടെ മാധുവിനെ ഒന്ന് കൊണ്ടുപോയി തന്നു. അപ്പം അതുവരെ ഹിന്ദുവാണ്. അപ്പോൾ അങ്ങനെ അവിടെ പോയി ആ പള്ളിയിൽ ധ്യാനം കൂടി അവിടെ കുറച്ച് നാൾ ഇരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരു ഉണർവും അതുപോലെ തന്നെ ഒന്ന് ഒരു എണ്ണ തേച്ച് കുളിച്ച ഒരു സുഖമൊക്കെ മനസ്സിനും ശരീരത്തിനും ശരീരത്തിൽ മനസ്സിലും ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ ഇറക്കി വെച്ചിട്ട് മാധു അവിടെ നിന്ന് ഇറങ്ങിപ്പോ അവിടെ നിന്ന് പോരാണ്. പോന്ന് വീട്ടിൽ വന്ന് സുഖമായി ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം മറന്നുകൊണ്ട് കിടന്നുറങ്ങണ സമയത്താണ് ഒരു കോള് വരുന്നത്. ആ കോൾ ആരാണ്? നമ്മുടെ അമരം എന്ന പടത്തിൻ്റെ ഡയറക്ടറെ വിളിക്കുന്നത്. അത് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, ഒരു അനിയത്തി ക്യാരക്ടറാണ്, ഒരു മോള് ക്യാരക്ടറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറത്തെ മാനസികാവസ്ഥയിൽ പറഞ്ഞു, എനിക്ക് അഭിനയിക്കാൻ താല്പര്യമില്ല, അങ്ങനെയുള്ള ക്യാരക്ടർ ഞാൻ എടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് മാധു ഫോൺ വെച്ചു. അത് കഴിഞ്ഞ് വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോൾ അമ്മയാണ് എടുത്തത്. അമ്മ എടുത്തപ്പോൾ അമ്മ ചോദിച്ചു, എന്താണ് കഥാപാത്രം, എങ്ങനെയാണ് കഥാപാത്രം? അപ്പോഴാണ് പറയണത്, ഇത് ലോഹിതദാസിൻ്റെ രചനയിൽ ഉള്ളൊരു പട പടമാണ്. അപ്പോൾ ആ പടത്തിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ മകളായിട്ടാണ് അഭിനയിക്കുന്നത്. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അമ്മ പറഞ്ഞു, മോൾ അഭിനയിക്കുക അതിലെന്ന് പറഞ്ഞു. അങ്ങനെ മോളോട് പറഞ്ഞു, മോളെ നല്ലൊരു കഥാപാത്രമാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞു. അപ്പം മാധു സമ്മതിച്ചു. അങ്ങനെയാണ് അമരത്തിലെ ആ അഭിനയം വരുന്നത്. അമരത്തിലാണെച്ചാൽ ഒരുപാട് പേര് കിട്ടി, ഒരുപാട് എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു നായികയായിട്ട് മാറി. അങ്ങനെയാണ് വീണ്ടും ഒരു റീ എൻട്രി വരുന്നത്, ആ ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം എന്തുണ്ടായി, മാധു ഓട്ടോമാറ്റിക്കായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിൻ്റെ മകളായിട്ട് മാറി എന്നുള്ളതാണ്. അങ്ങനെ വീണ്ടും ക്രിസ്തു മതത്തിൽ ആയി. അങ്ങനെ അമ്മയും അച്ഛനും എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവർ ക്രിസ്തു മതം സ്വീകരിച്ചത്. അങ്ങനെ സ്വീകരിച്ചിരിക്കുന്ന സമയത്താണ് ഈ അമേരിക്കക്കാരനെ ജേക്കബുമായിട്ട് സ്നേഹത്തിലാവണതും സിനിമാഭിനയം നിർത്തിക്കൊണ്ട് മൂപ്പര് കല്യാണം കഴിക്കുന്നതും. അപ്പോൾ നല്ല രീതിയിൽ തിളങ്ങി നിൽക്കുന്ന നല്ല ഒരു സമയത്താണ് വിവാഹം ഉണ്ടാവുന്നത്. ആ വിവാഹത്തോട് കൂടിയിട്ട് മാധു സിനിമാഭിനയം നിർത്തി അമേരിക്കയിലേക്ക് ചേക്കേറി. ഒരു തമിഴ് നാട്ടിലാണ് മാധുവിൻ്റെ ജനനം. പക്ഷേ നമ്മുടെ നെടുമുടി വേണു സംവിധാനം ചെയ്ത നമ്മുടെ പൂരം എന്ന് പറഞ്ഞൊരു ഷൂട്ട് പടത്തിലാണ് നായികയായിട്ട് വന്നത്. ആ പടത്തോടു കൂടി മാധുവിനെ നമ്മുടെ മലയാളികൾ ഏറ്റെടുത്തത് ആ പടത്തോടു കൂടിയിട്ടാണ്. നല്ല ചെറി, നല്ല അഭിനയം, എല്ലാം കൊണ്ടൊരു ശാലീന സുന്ദരി, നമ്മുടെ അയലോക്കത്തെ ഒരു സുന്ദരി എന്ന് പറയുന്ന പോലെയുള്ള ഒരു സൗന്ദര്യം മാധുവിനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടിയിട്ട് മലയാളികൾ ഏറ്റെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം കുട്ടേട്ടൻ, സദയം, ഏകലവ്യൻ, ആയുഷ്കാലം, അതുപോലെ തന്നെ തുടർക്കഥ, അതുപോലെ തന്നെ സവിധം, സത്യനന്തിക്കാടിൻ്റെ സന്ദേശം, ഇങ്ങനെ ഒരുപാട് പടത്തിൽ മാധു നല്ല നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. അങ്ങനെ നമുക്ക് ഒരു നല്ലൊരു നടി അതോടുകൂടി നഷ്ടപ്പെട്ടു. ഇപ്പോൾ കുട്ടികളും ഭർത്താവുമായിട്ട് സന്തോഷമായിട്ട് അമേരിക്കയിൽ ജീവിക്കുന്നു. വലിയൊരു നൃത്ത വിദ്യാലയം നടത്തുന്നുണ്ട്. അതും കൂടിയിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് വീണ്ടും മാധു സിനിമയിലേക്ക് തിരിച്ചു വരുന്നു, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ വെറുതെയാണ്. ഇനി മാധു മലയാള സിനിമയിലേക്കല്ല, സിനിമാ ജീവിതത്തിലേക്ക് വരില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളും ഭർത്താവും ഇത്ര മനോഹരമായുള്ളൊരു ജീവിതം കിട്ടുമ്പോൾ പിന്നെ എന്തിനാണ് ഈ സിനിമയിൽ വരുന്നത്? അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു നടി കൂടിയും അതോടുകൂടി നഷ്ടപ്പെട്ടു. കല്യാണത്തോടു കൂടിയാണ് നമുക്ക് ഓരോ നടികളും നഷ്ടപ്പെടുന്നത്. അതേപോലെ തന്നെ മാധു നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരിക്കലും മാധു കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറിയതല്ല. മതം മാറി യേശുവിൻ്റെ മകളായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിവാഹം നടന്നത്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ചിലരൊക്കെ മാധു വിശ്വസിച്ചിരുന്നതും മറ്റുള്ള കാര്യങ്ങളുണ്ട്, മതം മാറ്റാനായിട്ട് മമ്മൂട്ടീന് കാരണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ആ ഈ സഹായ പള്ളിയിൽ പോയി വന്നതിന് ശേഷം അന്ന് രാത്രിയാണല്ലോ മമ്മൂട്ടിയുടെ മോളായിട്ട് അഭിനയിക്കാനുള്ള വിളി വന്നത്. അപ്പോൾ അത് വിശ്വസിച്ചുകൊണ്ട് ആൾ ഇപ്പോഴും ജീവിച്ച് സന്തോഷമായിട്ട് കുട്ടികളോടൊപ്പം അമേരിക്കയിൽ ജീവിക്കുന്നു. നമുക്കും സന്തോഷം, അങ്ങനെ ജീവിക്കട്ടെ അല്ലേ?